കണ്ണൂർ കാട്ടാമ്പള്ളിയിൽ ഓട്ടോറിക്ഷ അഗ്നി തുടർന്ന് തൊഴിൽ രഹിതയായ ചിത്രലേഖയ്ക്ക് ആം ആദ്മി വനിതാ വിഭാഗമായ ശക്തി ഓട്ടോറിക്ഷ നൽകി തുടർച്ചയായി സി ഐടിയു സി പി എം പ്രവർത്തകരെന്ന് ആരോപിക്കപ്പെടുന്ന സംഘം ചിത്രലേഖയുടെ വീടാക്രമിക്കുകയും ഓട്ടോറിക്ഷ അഗ്നിക്കിരയാക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ആം ആദ്മി പ്രവർത്തകർ കൈത്താങ്ങായി എത്തിയത് പയ്യന്നൂരിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ദളിത് യുവതിയായ ചിത്രലേഖയ്ക്ക് നേരെ അവിടെയും നിന്ന് ഫ്രഷ് കൽപ്പിക്കപ്പെടുകയും ഇതേ തുടർന്ന് ഇവർ കണ്ണാടിപ്പറമ്പിലേക്ക് സ്ഥലം മാറുകയും ചെയ്തിരുന്നു ഒൻപത് മാസം ാണ് കണ്ണാടി പറമ്പിലെ വീട്ടുമുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷ കത്തിച്ചത് ഇതേ തുടർന്ന് ജോലി ചെയ്യാനോ കുടുംബം നോക്കാനോ കഴിയാത്ത ചിത്രലേഖ തൊഴിൽ രഹിതയായി വീട്ടിലിരിക്കുന്ന സാഹചര്യത്തിലാണ് അവരെ കർമ്മരംഗത്തേക്ക് ഇറക്കുന്നതിനായി നാലു ലക്ഷം രൂപ ചെലവിൽ ആം ആദ്മി സവാരി എന്ന പേരിൽ പുതിയ ബജാജ് ഓട്ടോറിക്ഷ ആം ആദ്മി പ്രവർത്തകർ ധനസമാഹരണം നടത്തി വാങ്ങി നൽകിയത് ജില്ലാ ഭരണകൂടത്തിനെ കൊണ്ടോ പോലീസിന്റെ ഭാഗത്തു നിന്നും നമുക്ക് കോടതിയുടെ ഭാഗത്തു നിന്നും ശരിയായ നിലപാടിലെല്ലാം മുന്നോട്ട് പോയത് അതുകൊണ്ട് തന്നെ പുനരധിവാസം വാങ്ങിച്ച് നമ്മൾ കണ്ണൂർ കാട്ടാമ്പള്ളിയിലേക്ക് താമസം മാറുകയുണ്ട് അവിടെ വീണ്ടും നമുക്ക് ഈ ഒരു അനുഭവമാണ് നേരിടേണ്ടി വരുന്നത് ഈ ഒമ്പത് മാസക്കാലം ഞാൻ പിന്നെ ഒരു ഒരു ആശ്രയമില്ലാതെ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് എങ്ങനെ പലവട്ടം മരണത്തെ അഭിമുഖീകരിച്ച് നിന്നതാണ് കാരണം ആത്മഹത്യ ചെയ്യണോ ചെറിയ രണ്ട് കുട്ടികളുണ്ട് പിന്നെ അവരെയും കൂടി അതിലേക്ക് വലിച്ചു വയ്ക്കണമെന്നില്ല എല്ലാ ചോദ്യങ്ങളും മുന്നിട്ട് നിന്നുകൊണ്ടാണ് ഞാൻ ആ ആദ്മി പാർട്ടി പിന്നെ കൈത്താങ്ങ സന്നദ്ധമായി എന്നെ സഹായിച്ചു കണ്ണൂർ തെക്കി ബസാർ ഗുരുഭവൻ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് വിനോദ് മാത്യു വിൽസൻ താക്കോൽ കൈമാറി ചിത്രലഹയ്ക്ക് കണ്ണൂരിൽ ജോലി ചെയ്യാനുള്ള സാഹചര്യം പാർട്ടി ഒരുക്കുമെന്ന് വിനോദ് മാത്യു വിൽസൻ പറഞ്ഞു സി പി ഒരു വെല്ലുവിളിയും ഇനി നടക്കില്ലെന്നും ചിത്രലേഖ സ്വന്തമായി ജോലി ചെയ്ത് ജീവിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു സി പി എം കഴിഞ്ഞ ഇരുപത് വർഷമായി അവരുടെ സംവിധാനവും ധാർഷ്ട്യവും ഉപയോഗിച്ച് ചിത്രലേഖയെ വേട്ടയാടുകയായിരുന്നുവെന്നും വിനോദ് കൂട്ടിച്ചേർത്തു കണ്ണൂർ കോർപ്പറേഷൻ ചിത്രലേഖ വണ്ടി ഓടിക്കാൻ പോവുകയാണ് എല്ലാ കഥകളും നാട്ടിൽ എല്ലാവർക്കും അറിയാവുന്നതാണ് സി പി എം എന്ന് പറയുന്ന സംവിധാനം കഴിഞ്ഞ ഇരുപത് വർഷമായി വ്യക്തിപരമായി അവരെ വേട്ടയാടുകയാണ് അവരുടെ സംവിധാനം ഉപയോഗിച്ച് ധാർഷ്ട്യം ഉപയോഗിച്ച് ഉപയോഗിച്ച് പാർട്ടിയുടെ ഉരുക്ക് കോട്ടയാണ് ഞങ്ങൾ പറയുന്ന കേട്ടിയുടെ ജീവിച്ചാമെന്ന് പറയുന്നത് താലിബാനിസമാണ് അതാണ് അവരോട് കാണിച്ചുകൊണ്ടിരിക്കുന്നത് ഈ വിഷയത്തിൽ ഞങ്ങൾ അവർക്കൊരു കൈത്താൻ കൊടുത്തിരിക്കും ഞങ്ങൾ ഈ ഓട്ടോ ഇട്ടിരിക്കുന്ന പേര് ആം ആദ്മി എന്നാണ് ആം ആദ്മിയെ തൊടാൻ ഈ ഓട്ടോയെ തൊടാൻ ധൈര്യം സി പി എമ്മിന് ഉണ്ടാവില്ല കാരണം ഇത് കേജ്രിവാളിൻ്റെ ഓട്ടോയാണ് കേജ്രിവാളിൻ്റെ ആശയം പേർന്ന ഓട്ടോയാണ് ആം ആദ്മിയുടെ സവാരിയാണ് ചിത്രയെ ഓടി ചിത്രയെ അതിന് നിമിത്തം ഒരു ടൂൾ ആണെന്നേ ഉള്ളൂ ആം ആദ്മിയുടെ ഓട്ടോയാണ് ഓടുന്നത് ആ ഓട്ടോയെ തൊടാൻ ഇനി അത് കത്തിക്കാൻ അവരുടെ ഉപജീവനമാർഗം മാർഗ്ഗം ഇല്ലായ്മ ചെയ്യാൻ സി പി ഒന്ന് പറയുന്ന സംവിധാനം കഴിയില്ല അവരത് നിൽക്കില്ല അങ്ങനെ നിന്നാൽ അതിൻ്റെ ബാക്കി പ്രവർത്തനം എന്നാൽ ഞങ്ങൾക്കറിയാം അത് ശക്തമായി അവരുടെ പിന്നിൽ അണിനിരക്കും ഇതൊരു പുതിയ അധ്യായമാണ് ചിത്രലേഖയുടെ വിഷയത്തിൽ കഴിഞ്ഞ ഇരുപത് വർഷമായി നിങ്ങൾ കണ്ട കേട്ട കഥകളല്ല ഇന്നു മുതൽ ഇവിടെ ഒരു പുതിയ ചരിത്രം തുറക്കാൻ പോവുകയാണ് ബാക്കി നമുക്ക് നോക്കാം ഓട്ടോറിക്ഷയുടെ ഡൗൺ പേയ്മെൻറ്റും വുഡ് വർക്കും ഒരു മാസം ജീവിക്കുവാനുള്ള സാമ്പത്തിക സഹായവുമാണ് ആം ആദ്മി പാർട്ടി വനിതാ വിഭാഗം നൽകിയത് താക്കോൽദാന ചടങ്ങിൽ വനിതാ വിഭാഗം മഹിളാശക്തി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ സബീന എബ്രഹാം നേതാക്കളായ എ അരുൺ അജി കൊളോണിയ ജയദേവ് ഗംഗാധരൻ ടി ടി സ്റ്റീഫൻ സെലിൻ ജോൺസൺ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് യുടോക്ക്